ലാസർ മരിച്ച സമയത്ത് യേശു ലാസറിനെ ഉയർപ്പിച്ചത് നിങ്ങളെല്ലാം വായിച്ചിട്ടുണ്ട്, നമ്മളെല്ലാം വായിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കാതെ പോയൊരു കാര്യമുണ്ട്. ലാസർ ഉയർത്തപ്പോൾ ഏഹ് വെളിയിലോട്ടേക്ക് വന്നെന്ന ബൈബിൾ പറയുന്നത്. അപ്പോൾ യേശു പറഞ്ഞു അവന്റെ കെട്ടഴിപ്പീൻ എന്ന് വെച്ചാൽ, നമ്മൾ സാധാരണ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അതിന്റെ രണ്ട് കൈയും ചേർത്ത് കെട്ടും. ഇതുവരെ ചെയ്തത് മതി എന്ന് വെച്ച് കെട്ടിയിടുന്നതാ. കാലുകളുടെ രണ്ട് വിരലും കൂട്ടിക്കെട്ടും. മതി നടന്നത്, മൂക്കിൽ പഞ്ഞി തിരുകും, മതി ശ്വസിച്ചത്. അങ്ങനെ ലോകം സ്തോത്രം എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ച് വെച്ചൊരിടമാണ് കല്ലറ. ആ കല്ലറയിൽ നിന്ന് വെളി വന്നപ്പോൾ സ്തോത്രം അവന്റെ ശരീരം മുഴുവൻ ശിലകൾ ചുറ്റിപ്പൊതിഞ്ഞിരുന്നു. ആരുടെ? ലാസറിന്റെ. യേശു പറഞ്ഞു അവന്റെ കെട്ടഴിപ്പീൻ. ഇന്ന് പകൽക്കാലം ആരുടെയൊക്കെ ദൈവാത്മാവ് സംസാരിക്കുക. സ്തോത്രം. രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു, കർത്താവിങ്കലേക്ക് വന്നു, ഇന്നും കെട്ടപ്പെട്ട് കിടക്കുക. ഇന്ന് പകൽക്കാലത്തെ മീറ്റിംഗിൽ നിന്റെ കെട്ട് ദൈവം അഴിക്കും. ഓ, ചിലർ ചോദിക്കാറുണ്ട്, യേശുവിന് സ്നേഹമുള്ള വ്യക്തിയല്ലേ, യേശു വിടുവിച്ച വ്യക്തിയല്ലേ, പിന്നെന്താ ഇത്ര കെട്ട്, എന്റെ പ്രാർത്ഥനയ്ക്കെന്താ മറുപടി കിട്ടാത്തേ? ദൈവാത്മാ പറയുന്നു, ഇന്ന് പകൽക്കാലം നീ വിശ്വസിക്കാൻ തയ്യാറാണെങ്കിൽ നിന്റെ കെട്ടഴിപ്പാൻ യേശുവിൽ നിന്നൊരു കൽപ്പന വരാൻ പോകുകയാ.